പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 3 മുതലുള്ളതായ വാക്യങ്ങൾ. തീമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 3 മുതലുള്ളതായ വാക്യങ്ങൾ. എൻ്റെ പ്രാർത്ഥനയിൽ രാവും പകലും ഇടവിടാതെ നിന്നെ സ്മരിച്ച് നിന്റെ കണ്ണുനീർ ഓർത്തും നിന്നെ കണ്ട് സന്തോഷപൂർണനാകുവാൻ വാഞ്ചിച്ചും കൊണ്ട് ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന് നിന്റെ നിർവ്യാജ വിശ്വാസത്തിൻ്റെ ഓർമ്മ നിമിത്തം സ്തോത്രം ചെയ്യുന്നു. ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യൂനിക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലുമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ ബാബാ തിരുമേനി, ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന അഭിവന്യ ക്ലിമീസ് തിരുമേനി, അഭിവന്യ ഐറേനിയസ് തിരുമേനി, അഭിവന്യ കൂറിലോസ് തിരുമേനി, അഭിവന്യ തീമോത്തിയോസ് തിരുമേനി, ബഹുമാന്യനായ MLA Shri Raju Abraham, വന്യ റമ്പാച്ചന്മാരെ, പ്രിയപ്പെട്ട സൂസൻ സിസ്റ്റർ, വന്യ വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, കർത്താവിൽ വാത്സല്യമുള്ളവരെ, അതിശ്രേഷ്ഠമായ സാക്ഷ്യത്തോടുകൂടി ഈ ലോകത്തിൽ ജീവിച്ച് ഇവിടെ നിന്ന് കടന്നുപോയ 3 പിതാക്കന്മാരുടെ ഓർമ്മയാണ് ഇന്ന് നാം ഇവിടെ ആചരിക്കുന്നത്. ഭാഗ്യസ്മരണാർഹനായ തവദോസ്യോസ് തിരുമേനി, അഭിവന്യ അത്തനാസ്യോസ് തിരുമേനി, അഭിവന്യ പക്കോമിയോസ് തിരുമേനി. ഈ 3 പിതാക്കന്മാരെ പറ്റി ചിന്തിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതിയതുപോലെ തലമുറകളായി കൈമാറി വരുന്ന ഒരു വിശ്വാസത്തിൻ്റെ ആഴമേറിയ കൈവഴികൾ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. പരിശുദ്ധമായ വിശ്വാസത്തെ, സഭയുടെ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിച്ച് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറിയിട്ടുള്ള പിതാക്കന്മാരാണിവർ. അഭിവന്യ തവദോസ്യോസ് തിരുമേനിയെക്കുറിച്ച് പ്രത്യേകമായി അനുസ്മരിക്കുമ്പോൾ 3 കാര്യങ്ങൾ പറയുവാനായിട്ട് സാധിക്കും. ഒന്ന്, 1918 ഇവിടെ ഈ ആശ്രമം സ്ഥാപിക്കുന്ന സമയം മുതൽ 1938 അദ്ദേഹം ഒരു മെത്രാപ്പൊലീത്ത സ്ഥാനത്തേക്ക് ഉയർപ്പെടുത്തപ്പെടുന്നത് വരെ മലങ്കര സഭയിൽ ഓടി നടന്ന് നടത്തിയിട്ടുള്ളതായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ മലങ്കര സഭയിൽ മാത്രമല്ല ഭാരതത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും നടത്തുവാനായിട്ട് അഭിമന്യ തേവോദോസിയോസ് തിരുമേനിക്ക് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലൂടെ പ്രിയപ്പെട്ട സുപ്പീരിയർ ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മാസിക പ്രസിദ്ധീകരിച്ച് അതിലൂടെ എഴുതി അദ്ദേഹത്തിൻ്റെ ചിന്ത മലങ്കര സഭയിലെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുവാൻ, യുവാക്കളുടെ ഇടയിലേക്ക് എത്തിക്കുവാൻ, അതേപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ വിവിധ മീറ്റിങ്ങുകളിൽ വളരെ ഭംഗിയായി അതിനെ നയിച്ചുകൊണ്ട് പ്രസംഗിക്കുവാൻ ഒക്കെ തേവോദോസിയോസ് തിരുമേനിക്ക് സാധിച്ചു. ഒരു നല്ല അധ്യാപകനായി നിന്നുകൊണ്ട്, നല്ല ഗുരുശ്രേഷ്ഠനായി നിന്നുകൊണ്ട് സഭയുടെ വിശ്വാസത്തിൽ ജനങ്ങളെ ഉറപ്പിക്കുവാൻ അഭിമന്യ തേവോദോസിയോസ് തിരുമേനിക്ക് സാധിച്ചു. അദ്ദേഹം ഭദ്രാസന മെത്രാപ്പൊലീത്തായി കൊല്ലം ഭദ്രാസനത്തിൻ്റെയും ബാഹ്യ കേരള ഭദ്രാസനത്തിൻ്റെയും ചുമതല അദ്ദേഹം വഹിക്കുന്നുണ്ട്. ആ ചുമതലകൾ ഭംഗിയായിട്ട് ഭദ്രാസന ഭരണം, ഭദ്രാസന ശുശ്രൂഷ നിർവഹിക്കുവാനായിട്ട് അഭിമന്യ തേവോദോസിയോസ് തിരുമേനിക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ എക്യുമെനിക്കൽ രംഗത്ത് മലങ്കര സഭയുടെ യശസ് ഉയർത്തുവാനായിട്ട് 1948 World Council of Churches WCC രൂപം കൊള്ളുന്ന അവസരത്തിൽ മലങ്കര സഭയുടെ പ്രതിനിധിയായിട്ട് അതിൽ സംബന്ധിക്കുവാൻ തേവോദോസിയോസ് തിരുമേനിക്ക് സാധിച്ചു. 1937 എഡിൻബറോയിൽ വെച്ച് നടന്ന ഫെയ്ത്ത് ആൻഡ് ഓർഡർ കമ്മീഷനിലും അതേപോലെ തന്നെ WCCയുടെ ആലോചനാ മീറ്റിങ്ങുകളിലും സംബന്ധിക്കുവാനായിട്ട് അഭിവന്ദ്യ തേവോദോസിയോസ് തിരുമേനിക്ക് സാധിച്ചു. ആദ്യമായിട്ടാണ് മലങ്കര സഭയുടെ ഒരു അംബാസഡറായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി ഒരു പിതാവിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിൽ ജോസഫ് the Indian എന്ന് പറയുന്നതായ ഒരു പിതാവ് പോയിട്ടുണ്ട് 15-ാം നൂറ്റാണ്ടിൽ പോർട്ടുഗീസുകാരിവിടെ വന്നപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് ആരെങ്കിലും പ്രഗത്ഭമായ നേതാക്കന്മാർ യൂറോപ്പിൽ പോയി സഭയെക്കുറിച്ച് പറയുന്നത്, മലങ്കര സഭയെക്കുറിച്ച് പറയുന്നത് തേവോദോസിയോസ് തിരുമേനിയായിരുന്നു. അദ്ദേഹത്തിന് പോയി പറയുവാനും മലങ്കര സഭ എക്യുമെനിക്കൽ ലോകത്ത് മലങ്കര സഭയുടെ വ്യക്തിമുദ്ര പതിക്കുവാനും പതിപ്പിക്കുവാനും തേവോദോസിയോസ് തിരുമേനിക്ക് സാധിച്ചു. അതേപോലെ തന്നെ മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ സംഭാവന നൽകിയിട്ടുള്ളയാളാണ് അഭിവന്ദ്യ തേവോദോസിയോസ് തിരുമേനി. പ്രത്യേകിച്ച് കാതോലിക്കേറ്റിനെ സംബന്ധിച്ച് 1912 ഇവിടെ കാതോലിക്കേറ്റ് സ്ഥാപിതമായെങ്കിലും ആ കാതോലിക്കേറ്റിനെ യഥാർത്ഥത്തിൽ അംഗീകരിക്കുവാൻ പാത്രിയർക്കീസ് വിഭാഗമോ പാത്രിയർക്കീസ് ബാവായോ തയ്യാറായില്ല. അബ്ദേദ് മിശിഹ പാത്രിയർക്കീസ് വാഴിച്ച കാതോലിക്ക വ്യാജനാണ്, വ്യർത്ഥമാണ്, ആ സ്ഥാനം വാലിഡല്ല എന്നുള്ളതായിരുന്നു പാത്രിയർക്കീസ് വിഭാഗത്തിൻ്റെ ഉപദേശം.
ആ ഉപദേശം വെച്ചുകൊണ്ട് നിൽക്കുക അവർ. 1934 സഭാഭരണഘടനയുണ്ടായി. 1934 കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തായും ഒരു സ്ഥാനത്തായി തീർന്നു. അന്നേരവും അതിനെ അംഗീകരിക്കുവാൻ പാത്രിയർക്കീസ് വിഭാഗം തയ്യാറായില്ല. പട്ടം വ്യാജമാണ്. ഇദ്ദേഹം ഏറ്റിരിക്കുന്ന കല്ലാശ്ശേരിയിലെ ബാവായാണ് 1934. അദ്ദേഹത്തിൻ്റെ പട്ടത്വം വ്യാജമാണ്, അത് സ്വീകരിക്കുവാൻ സാധിക്കില്ല. ഇതായിരുന്നു പാത്രിയർക്കീസിന്റെ വിഭാഗത്തിന്റെ നിലപാട്. വളരെ രൂക്ഷമായ കക്ഷിവഴക്ക് നടന്നുകൊണ്ടിരിക്കുക. ആ രൂക്ഷമായ കക്ഷിവഴക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ സന്ധ്യാലോചനകൾ നടക്കുന്നുണ്ട്. സഭയിൽ സമാധാനമുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പീസ് ലീഗ് എന്നതിന് പേരുവിട്ട് ചെറുപ്പക്കാരായ ആളുകൾ, സഭയുടെ രണ്ട് വിഭാഗത്തിലും പെട്ട ആളുകൾ ഈ പീസ് ലീഗിന്റെ അംഗങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവർ മെത്രാപ്പൊലീത്തന്മാരെ കാണുന്നു, കാതോലിക്ക ബാവായെ കാണുന്നു, പാത്രിയർക്കീസ് ബാവായുടെ അടുക്കലേക്ക് സന്ദേശം അയക്കുന്നു. ഇങ്ങനെയൊക്കെ നടത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാവണം, സമാധാനം ഉണ്ടാവണം. ഈ കക്ഷി വഴക്ക് മലങ്കരയെ ദ്രോഹിക്കുന്നു, കുടുംബങ്ങൾ തമ്മിൽ ഛിദ്രമുണ്ടാകുന്നു, ഇടവകകളിൽ പ്രശ്നമുണ്ടാകുന്നു, പള്ളികൾ വിഭജിക്കപ്പെടുന്നു, ഇതൊക്കെ ഇല്ലാതെയാക്കണം. അതുകൊണ്ട് സഭ ഒന്നായി തീരണമെന്നുള്ള ആഗ്രഹമായിരുന്നു ഈ പീസ് ലീഗുകാർക്കുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഇരു വിഭാഗത്തിലും പെട്ട മെത്രാപ്പൊലീത്തന്മാർ അതുപോലെ നേതാക്കന്മാരെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിരുന്ന് ചർച്ചകൾ നടക്കും. അങ്ങനെ നടന്ന ചർച്ചകളിൽ ഈ പീസ് ലീഗുകാരുടെ സമാധാനകാംക്ഷികളായ, അവരെ കുറ്റം പറയില്ല, അവർ നല്ല മനുഷ്യരായിരുന്നു. അവർ സഭയുടെ പുരോഗതി ആഗ്രഹിച്ചിരുന്ന ആളുകളായിരുന്നു. ഉത്തമമായ സാക്ഷ്യം ഈ നാട്ടിൽ മലങ്കര സഭ നൽകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്ന ആളുകളായിരുന്നു പീസ് ലീഗിന്റെ പ്രവർത്തകർ. ആദിമകാലത്ത് പീസ് ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ഒരാളാണ് നമ്മുടെ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അദ്ദേഹം പോൾ വർഗീസ് ആയിരിക്കുന്ന സമയം മുതൽ പീസ് ലീഗിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ക്ലേറി CV Cherian sir, ഇതുപോലുള്ള ആളുകളൊക്കെ നല്ല സാക്ഷ്യമുള്ള ആളുകളായിരുന്നു. അവരൊക്കെ ഈ പീസ് ലീഗിന്റെ പ്രവർത്തകരായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന പ്രവർത്തകർ വന്ന് ആവശ്യപ്പെട്ടുക, നിർബന്ധിക്കുകയാണ്, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകണം. 1950 ഒരു വട്ടമേശ സമ്മേളനം ചിങ്ങവനത്ത് വെച്ച് നടന്നു, ക്ലിമീസ് തിരുമേനിയുടെ അരമനയിൽ വെച്ച്. ആ വട്ടമേശ സമ്മേളനത്തിൽ തവദോസിയോസ് തിരുമേനിയും പരിശുദ്ധ കാതോലിക്ക ബാവായും അതുപോലെയുള്ള നമ്മുടെ ഓർത്തഡോക്സ് വിഭാഗത്തിലെ മെത്രാപ്പൊലീത്തന്മാരും പാത്രിയർക്കീസ് വിഭാഗത്തിലെ മെത്രാപ്പൊലീത്തന്മാരും സംബന്ധിച്ചു. 1-2 ദിവസം മീറ്റിംഗ് നടന്നു, എന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. ഇതിനൊരു ചർച്ചയ്ക്കൊരു അവസാനം ഉണ്ടാവുന്നില്ല. അപ്പോൾ പീസ് ലീഗുകാർ ചെയ്തത് എന്താണെന്നറിയാമോ? മേളത്തെ നിലയിലാണ് ഈ ചർച്ചയൊക്കെ നടക്കുന്നത്. പീസ് ലീഗുകാരെല്ലാവരും കൂടെ കൂടിയിരുന്നു. രാത്രി ഏറെ വൈകിട്ടും ഒരു സമാധാനം ഉണ്ടാവുന്നില്ല. അവരെന്താ ചെയ്തതെന്നറിയാം? കുറേ തൊണ്ടെല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് തീ കത്തിച്ചു, അത് പുകച്ചു. പുകച്ചപ്പോൾ ഈ പുക അങ്ങ് മേളത്തെ അരമനയിലെ മുറിയിലോട്ട് ചെല്ലുക. അപ്പം ഈ പുകച്ച് ഇതിനകത്തൊന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമായിട്ടെങ്കിലും ഇവരൊരു സമാധാനം ഉണ്ടാകട്ടെ, ഇതായിരുന്നു ഇവരുടെ ചിന്ത. അങ്ങനെ അവരെ പുകച്ച് അതിനകത്തിരുത്തി. എന്നിട്ടും ഒരു ചർച്ച ഉണ്ടാവുന്നില്ല. അവസാനം ഇതിനകത്ത് വന്നപ്പോൾ ഒരു 8-10 ഫോർമുലകൾ ഇവർ അംഗീകരിച്ചു. ഈ പീസ് ലീഗുകാർ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
എന്ന് ഈ ഒന്നിച്ചു കൂടിയിരുന്ന ഇവർ കൊണ്ടുവന്ന് ഈ മെമ്മോറാണ്ടമായിട്ട് മെത്രാച്ചന്മാരുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന ആലോചനകൾ നടത്തി. ആലോചനകൾ നടത്തിയപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആലോചനയായിട്ട് വന്ന ഒരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാതോലിക്ക ബാവ തിരുമേനി, അതായത് കല്ലാശ്ശേരിയിലെ ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമേനി പാത്രിയർക്കീസ് ബാവായിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയിൽ നിന്നോ രണ്ടാമത് സ്ഥാനമേൽക്കണം. അവിടെ കൂടിയിരുന്നവരൊക്കെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ഇത് നല്ലതാണ്, അങ്ങനെയാണെങ്കിലും സമാധാനം ഉണ്ടാകട്ടെ എന്ന് അഭിപ്രായപ്പെട്ടു. അപ്പോൾ 1912 മുതൽ 1950 വരെ ഇവിടെ കാതോലിക്ക സ്ഥാനം ഉണ്ടായിരുന്നു. ആ കാതോലിക്ക സ്ഥാനത്തെയും കാതോലിക്കായുടെ പട്ടത്വത്തെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു എഗ്രിമെന്റിലേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ആ വ്യവസ്ഥകൾ അംഗീകരിച്ചു. ചിങ്ങമനം വ്യവസ്ഥകൾ എന്നറിയപ്പെടുന്ന വ്യവസ്ഥകൾ, മൂറോൻ കൂതാശ ചെയ്യാനുള്ള അവകാശം പാത്രിയർക്കീസിന് നിലനിർത്തുക, അതുപോലെ തന്നെ മേൽപ്പട്ടക്കാരെ വാഴിക്കുവാനുള്ള അവകാശം ഇവിടുത്തെ കാതോലിക്കായ്ക്ക് കൊടുക്കാം. അതേ സമയത്ത് കാതോലിക്ക ആദ്യമായിട്ട് പട്ടമേക്കണം, എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ സ്ഥാനം സാധുവാണെന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ തെവദോസിയോസ് തിരുമേനി അവിടെ നിന്ന് എഴുന്നേറ്റു. ബാക്കിയുള്ള തിരുമേനിമാരും ഇരുപക്ഷത്തിലും പെട്ടവരും ഈ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ തയ്യാറായപ്പോൾ തെവദോസിയോസ് തിരുമേനി അവിടെ നിന്ന് എഴുന്നേറ്റ് പറയുകയാണ്, ഞാൻ പഴയ ചാണ്ടിയായി മരിക്കേണ്ടി വന്നാലും ഒരു പട്ടിയെ പോലെ എന്നെ കുഴിച്ചിടേണ്ടി വന്നാലും മലങ്കരയിലെ കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം അടിയറ വെച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറാവുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്തിറങ്ങി തെവദോസിയോസ് തിരുമേനി. അതാണ് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹം അത് സമ്മതിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഈ അവസ്ഥ എന്നുള്ളത്? സമാധാനമുണ്ടാകുമായിരുന്നോ? ഇല്ലായിരുന്നോ? കാതോലിക്കേറ്റ് ഉണ്ടാകുമായിരുന്നോ? ആ വ്യവസ്ഥകളൊക്കെ അംഗീകരിച്ചിട്ട് കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം നിലനിർത്തുവാനായിട്ട് സാധിക്കുമായിരുന്നോ? അതൊന്നും സാധിക്കില്ലായിരുന്നു. ഒരവസരത്തിൽ വാസ്തവത്തിൽ ദൈവം തന്നെ, മാർത്തോമാ ശ്ലീഹ തന്നെ, പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ തന്നെ അദ്ദേഹത്തിലൂടെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ആ രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് അദ്ദേഹം നീങ്ങുവാനായിട്ട് സാധിച്ചത്. പീസ് ലീഗുകാരൊക്കെ അതിനെ വിമർശിച്ചു. പക്ഷെ ഇന്ന് വളരെ ഭക്ത്യാദര ബഹുമാനത്തോടുകൂടി മാത്രമേ തെവദോസിയോസ് തിരുമേനിയുടെ ആ തീരുമാനത്തെ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ചാണ്ടിയെ പോലെ, ഞാൻ പഴയ ചാണ്ടിയായിട്ട് മരിക്കേണ്ടി വന്നാലും ഒരു നായെ പോലെ എന്നെ കുഴിച്ചിടേണ്ടി വന്നാലും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം അടിയറ വയ്ക്കുകയില്ല എന്ന് പറഞ്ഞ പിതാവ് ഇതുപോലെ സത്യവിശ്വാസം നിലനിർത്തുവാൻ വേണ്ടി തെവദോസിയോസ് തിരുമേനിയുടെ ഈ കാര്യം പറയുന്ന ഉടനെ ഞാൻ ഓർക്കുന്ന ഒരു പഴയ സഭാപിതാവുണ്ട്, പണ്ടത്തെ ഒരു സഭാപിതാവ്. നിഖ്യാവിശ്വാസ പ്രമാണം ക്രോഡീകരിച്ച് 325 നിഖ്യാ സുന്നഹദോസിൽ സംബന്ധിച്ച് നിഖ്യാ സുന്നഹദോസിൽ നിഖ്യാ വിശ്വാസ പ്രമാണം, നമ്മളിപ്പോൾ ചൊല്ലുന്ന സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എന്ന് പറയുന്നതായ ആ വിശ്വാസ പ്രമാണം ക്രോഡീകരിച്ച പിതാവാണ്, സഭാപിതാവാണ് അലക്സാണ്ട്രിയയിലെ അത്താനാസിയോസ് എന്ന് പറയുന്ന പിതാവ്.
നിഖ്യാ സുന്നഹദോസിന്റെ സമയത്ത് അദ്ദേഹം ഒരു ശമ്മാശൻ മാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അലക്സാണ്ട്രിയയിലെ ബിഷപ്പായിരുന്ന അലക്സാണ്ടറുടെ പിൻഗാമിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും അലക്സാണ്ട്രിയയിലെ മെത്രാപ്പൊലീത്ത ആകുകയും ചെയ്തത്. നിഖ്യാവിശ്വാസ പ്രമാണം ക്രോഡീകരിക്കുന്ന നിഖ്യാ സുന്നഹദോസിൽ അദ്ദേഹം സംബന്ധിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെക്കുറിച്ചുള്ളതായിരുന്നു അവിടുത്തെ ചിന്താവിഷയം. അവിടെ സ്ഥാനമോ പാത്രിയർക്കാ സ്ഥാനമോ അതൊന്നും ആയിരുന്നില്ല അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അവിടെ യേശുക്രിസ്തു യഥാർത്ഥത്തിൽ ദൈവമാണോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു നിഖ്യാവിശ്വാസ പ്രമാണത്തിലുണ്ടായിരുന്നത്. ആ നിഖ്യാ സുന്നഹദോസിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അത് കഴിഞ്ഞിട്ടാണ് സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിശ്വാസ പ്രമാണം ക്രോഡീകരിക്കുന്നത്. ഈ വിശ്വാസ പ്രമാണം ക്രോഡീകരിക്കുന്ന അവസരത്തിൽ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് പറയുമ്പോൾ യേശുക്രിസ്തു സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനാണ് എന്ന് പറയുവാൻ തക്കവണ്ണമുള്ളൊരു വാക്ക് ഗ്രീക്ക് ഭാഷയിലുണ്ട്. ഹോമോഊസിയോസ് എന്ന് പറയുന്ന വാക്ക്. ഹോമോഊസിയോസ്, പിതാവിനോട് സാരാംശത്തിൽ സമത്വമുള്ളവനാണ് പുത്രൻ തമ്പുരാൻ എന്ന് പ്രഖ്യാപിക്കുന്നതായ വിശ്വാസ പ്രമാണം. അതിൽ പുത്രൻ പിതാവിൻ്റെ സമത്വമുള്ളവനാണ്, പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും ഒന്നാണ് എന്നുള്ള വിശ്വാസങ്ങളൊക്കെ പറയണമെങ്കിൽ പിതാവിനോട് സമത്വമുള്ളവൻ, സാരാംശത്തിൽ സമത്വമുള്ളവൻ എന്ന് പുത്രനെക്കുറിച്ച് പറയണം. അതേ സമയത്ത് അന്നത്തെ വേദവിപരീതികളായിരുന്ന അറിയോസിന്റെ പക്ഷക്കാർ പിതാവിനോട് സമത്വമുള്ളവനെന്നുള്ള ഹോമോഊസിയോസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കേണ്ട, അതിന് പകരം പിതാവിനെ പോലെയുള്ളവൻ എന്ന് പറയുന്ന ഹോമോയിഊസിയോസ്, ഹോമോഊസിയോസ് എന്നുള്ള വാക്കിൻ്റെ നടുക്കൊരു അയോട്ട ഇടുക, ഒരു ഐ മാത്രം ഇടുക. ഇട്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ആ തീരുമാനം അങ്ങ് അംഗീകരിക്കും, സഭയിൽ സമാധാനമാകും. രണ്ട് പക്ഷമായിട്ട് സഭ പിരിഞ്ഞിട്ടുണ്ട്. എല്ലാവരും വിശ്വാസത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുക. ആളുകളുടെ ഇടയിലെല്ലാം ഇതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അറിയോസിന്റെ വേദവിപരീതമാണോ ശരി, ഹോമോ ഊസിയോസ് ആണോ ശരി, ഹോമോ യൂസിയോസ് ആണോ ശരി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും ചർച്ച നടക്കുക. ഞങ്ങൾ സെമിനാരി പഠിക്കുന്ന ഉടനെ നമ്മുടെ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ടെ പഠിപ്പിക്കുന്ന അവസരത്തിൽ അന്ന് ചാപ്പലിൽ ഒരു പ്രസംഗം നടത്തി. പ്രസംഗം നടത്തിയപ്പോൾ ഒരിക്കൽ 78-ലോ 79-ലോ കണ്ട് അന്ന് ഗ്രിഗോറിയോസ് തിരുമേനി പ്രസംഗിക്കുന്നുണ്ടെ പറയുമായിരുന്നു, ഇതിനെക്കുറിച്ചുള്ള ചർച്ച, നിഖ്യാവിശ്വാസ പ്രമാണത്തെക്കുറിച്ച് ഈ സാരാംശത്തിൽ സമത്വമുള്ളവൻ ഹോമോഊസിയോസ് എന്നുള്ള വാക്കിനെക്കുറിച്ച് എല്ലാ തലങ്ങളിലും ചർച്ച നടക്കുക. ചായക്കടയിലും മുറുക്കാൻ കടയിലും എല്ലാം ഇതിനെക്കുറിച്ച് ചർച്ച നടക്കുക. അപ്പോൾ ബാർബർ ഷാപ്പിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ച തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും ഇരുന്ന ആളുകൾ ഇരിക്കുക. അപ്പം തലമുടി മീശ പഠിക്കാനായിട്ടും താടി പഠിക്കാനായിട്ടും തലമുടി വെട്ടാനായിട്ടും ആളുകൾ ചെല്ലുന്ന ഉടനെ ഇവരും ഇതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാഷ്ട്രീയമൊന്നുമല്ല. അവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഇതാ, പിതാവിനെ പോലെയുള്ളവനാണോ പിതാവിനോട് സമത്വമുള്ളവനാണോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവൻ ഈ ഷേവ് ചെയ്ത് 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 ഇവിടെ കഴുത്തിൻ്റെ അവിടെ വരുന്നുണ്ടെങ്കിൽ ചോദിക്കും, are you believing in homoousios or homoiousios?
അപ്പൊ ഇത് ഏതാന്ന് എങ്ങനെയാ പറയുന്നത്? ദേഷ്യപ്പെട്ട ബാർബർ കണ്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് പോകുന്ന ഇടപാടാ. ഇത് സാധാരണ ഇടകളുടെ ആടുകളുടെ ഇടയിലേക്ക് ഈ ചർച്ച വന്നതായിട്ട് ഗ്രിഗോറിയോസ് തിരുമേനി പഴയ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് പറയുന്നതായ കാര്യം. അങ്ങനെയുള്ള ചർച്ച, അങ്ങനെ ആളുകളുടെ ഇടയിൽ പോലും ഇത് വലിയ ചിന്താവിഷയമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് അത്തനാസിയോസ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. 6 തവണ അദ്ദേഹത്തെ നാട് കടത്തി രാജാക്കന്മാർ. കുസ്തന്തീനോസ് രാജാവിന്റെ കാലം കഴിഞ്ഞിട്ട് വന്ന രാജാക്കന്മാരെല്ലാം ഈ ഹോമോസിയോസ് എന്നുള്ള വാക്കിനെ കോംപ്രമൈസ് ചെയ്യുവാൻ അത്താനാസിയോസ് തയ്യാറാകാത്തത് കൊണ്ട് അദ്ദേഹത്തെ നാട് കടത്തി. 6 തവണ അദ്ദേഹം നാട് കടത്തപ്പെട്ടു. പ്രായമായി അദ്ദേഹം വനാന്തരങ്ങളിൽ മരുഭൂമിയിൽ പോവുക, ഈജിപ്തിന്റെ മണലാരണ്യത്തിലേക്കാണ് അദ്ദേഹത്തെ നാട് കടത്തിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്നേഹിതന്മാരെല്ലാം ഇദ്ദേഹത്തെ വന്ന് കാണുന്നു. കണ്ടിട്ട് വളരെ ആത്മാർത്ഥതയോടെ അത്താനാസിയോസിന് പറയുക, അത്താനാസിയോസ് ഒരു കോംപ്രമൈസിന് തയ്യാറാവണം. എന്നിട്ട് അത്താനാസിയോസിനോട് പറയുന്നത് എന്താണെന്നറിയാമോ? Athanasius, the whole world is against you. ഈ ലോകം മുഴുവനും നിനക്കെതിരാണ്, നീ ഒരു കോംപ്രമൈസിന് തയ്യാറാവണം. അന്നേരം അത്താനാസിയോസ് പറഞ്ഞ എന്താണെന്നറിയാമോ? Athanasius, the whole world is against you എന്ന് പറഞ്ഞപ്പോൾ അത്താനാസിയോസ് പറഞ്ഞു, no, Athanasius is against the whole world. Athanasius ലോകത്തിന് മുഴുവനും എതിരാണ്. പുത്രൻ തമ്പുരാന്റെ ദൈവത്വത്തെ സൂക്ഷിക്കുവാനായിട്ട്, അത് പ്രഖ്യാപിക്കുവാനായിട്ട്, അത് സഭയുടെ വിശ്വാസമായിട്ട് നമുക്ക് തരുവാനായിട്ട് ആ വിശ്വാസം അദ്ദേഹത്തിന്റെ പിതാ തീമോത്തിയോസ് പറയുന്നു, ആ വിശ്വാസം നിന്റെ അമ്മയിലുണ്ടായിരുന്നു, നിന്റെ വല്യമ്മയിലുണ്ടായിരുന്നു, അത് നിന്നിലും ഉണ്ടായിരിക്കുന്നു. ആ വിശ്വാസമാണ് തലമുറകളായിട്ട് കൈമാറി വരുന്നത്. തവദോസിയോസ് തിരുമേനിയിലുണ്ടായിരുന്ന വിശ്വാസം അത്താനാസിയോസ് തിരുമേനിയിലുണ്ടായിരുന്നു, അത്താനാസിയോസ് ഉണ്ടായിരുന്ന പക്കോമീസ് തിരുമേനിയിലുണ്ടായിരുന്നു. ഇവിടെ നിന്ന് മൺമറഞ്ഞു പോയ പിതാക്കന്മാരിലുണ്ട്. പരിശുദ്ധ ബാബാ തിരുമേനി പറഞ്ഞതുപോലെ കുറിയാക്കോസ് അച്ഛനിൽ, ഗീവർഗീസ് അച്ഛനിൽ, ജോബ് അച്ഛനിൽ, അന്ത്രയോസ് അച്ഛനിൽ, യാക്കോബ് അച്ഛനിൽ, നമ്മളുടെയൊക്കെ പിതാക്കന്മാരിൽ ആ വിശ്വാസം കാണുവാനായിട്ട് സാധിക്കും. അത് അവിടെ മാത്രമല്ല, മാതാവായ യൂലിത്തിയിൽ, അവരുടെ ലവോസിയിൽ, എല്ലാവരിലുമുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ ആ വിശ്വാസം തലമുറ തലമുറയായി കൈമാറി വരുന്നതാണ്. അത് കാതോലിക്കേറ്റിനേക്കുള്ള വിശ്വാസമാവട്ടെ, സത്യവിശ്വാസമാകട്ടെ, സഭയുടെ ചരിത്രം പരിശോധിക്കുന്നുണ്ടെങ്കിൽ അനേക പിതാക്കന്മാരെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തോലന്മാരുടെ വിശ്വാസം, അപ്പോസ്തോലന്മാരുടെ പിൻഗാമികളായ അപ്പോസ്തോലിക് പിതാക്കന്മാരുടെ വിശ്വാസം, അപ്പോളജിസ്റ്റ് എന്നറിയപ്പെടുന്ന വിശ്വാസ സമർത്ഥകരായ പിതാക്കന്മാരുടെ വിശ്വാസം, അത് 3-ാം നൂറ്റാണ്ടിൽ വരെ വന്നു നിൽക്കുമ്പോൾ സഭാപിതാക്കന്മാർ, കൗൺസിൽ ഫാദേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സുന്നഹദോസുകളിലെ പിതാക്കന്മാർ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുക. അത് കഴിയുമ്പോൾ സുന്നഹദോസിലെ വിശ്വാസം നാം പറയത്തില്ലേ, അലക്സാണ്ട്രിയയിലെ കൂറിലോസിനെ കുറിച്ച് നാം ഇതിനകത്ത് തുബുദൈനിൽ 5-ാം തുബുദൈനിൽ ഓർക്കുന്നുണ്ടല്ലോ. വചനമായി ദൈവം ശരീരിയായി തീർന്ന നമ്മുടെ കർത്താവേശുമിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും ഉന്നത ഗോപുരവുമായ പ്രസിദ്ധനായ മാർ കൂറിലോസ്, അദ്ദേഹം എന്ത് ത്യാഗങ്ങൾ അനുഷ്ഠിച്ചെന്നറിയാമോ?
ഈ അലക്സാണ്ട്രിയയിലെ കൂറിലോസ് എന്ന സഭാപിതാവ് വളരെ ശ്രേഷ്ഠനായിരുന്നു. അദ്ദേഹത്തെയാണ് വചനമായ ദൈവം ശരീരിയായി തീർന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും അത് വചനമായ ദൈവം ശരീരിയായി തീരുകയായിരുന്നു. ഇതായിരുന്നു മനുഷ്യാവതാരത്തിന്റെ വലിയ മർമ്മമെന്ന് പറയുന്നത്. ആ മർമ്മം പഠിപ്പിക്കുവാൻ അലക്സാണ്ട്രിയയിലെ കൂറിലോസിന് സാധിച്ചു. അദ്ദേഹത്തിന് ഒത്തിരി എതിരാളികളുണ്ടായിരുന്നു. നെസ്തോറിയോസ് എന്ന് പറയുന്ന വേദവിപരീതിയൊക്കെ അലക്സാണ്ട്രിയയിലെ കൂറിലോസിന്റെ എതിരാളിയായിരുന്നു. ഈ അലക്സാണ്ട്രിയയിലെ കൂറിലോസ് AD 444 കാലം ചെയ്തു. 444 അദ്ദേഹം കാലം ചെയ്തപ്പോൾ വേദവിപരീതികൾക്ക് അദ്ദേഹം കാലം ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അന്ന് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസ് പറഞ്ഞ എന്താണെന്നറിയാമോ? അവൻ്റെ ഖബറിടത്തിലേക്കൊരു വലിയ കല്ലുരുട്ടി കൊണ്ടുവന്ന് വെക്കുക, ഇനി ഒരിക്കലും ഇവൻ പുറത്തു വരരുത്. അതിന് തക്കവണ്ണം കൂറിലോസിനോടുണ്ടായിരുന്ന പ്രതികാരം അത്രമാത്രമായിരുന്നു. ആ പ്രതികാരമൊക്കെ വഹിച്ച് ആ പിതാവിനെയാണ് ഇന്ന് നാം നന്ദിയോടെ അഞ്ചാം തുബുദേനിയിൽ ഓർക്കുന്നത്. ഇതുപോലുള്ള പിതാക്കന്മാരുണ്ട്. തലമുറകളായി കൈമാറി വന്ന വിശ്വാസത്തിൻ്റെ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെയുള്ളതായി ഈ പുണ്യ പിതാക്കന്മാരെ അനുസ്മരിക്കുന്നതായി ഈ സ്വരത്തിൽ അവരുടെ വിശ്വാസം അത് കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ നമ്മെ പഠിപ്പിച്ചവരായ നമ്മുടെ പിതാക്കന്മാരെ നമസ്കാരങ്ങളിലും കുർബാനകളിലും ഓർക്കുക മാത്രമല്ല, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പ്രാവർത്തികമാക്കുവാനും ഇന്നും സഭയിൽ സമാധാനം ഉണ്ടാക്കണം, എന്ത് വിട്ടുവീഴ്ച കഴിഞ്ഞ് സമാധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഇവിടെയൊക്കെയുള്ള ഒത്തിരി ആളുകൾ പറയുന്നുണ്ട്. അതല്ലായിരുന്നു തവദോസിയോസ് തിരുമേനിയുടെ നിലപാട്. എന്ത് വിട്ടുവീഴ്ചയും ചെയ്ത് സമാധാനം ഉണ്ടാക്കിയല്ല. മലങ്കര സഭ നൂറ്റാണ്ടുകളായി കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന വിശ്വാസത്തെയും മലങ്കര സഭ നൂറ്റാണ്ടുകളായി കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന പാരമ്പര്യങ്ങളെയും കാതോലിക്കേറ്റിനെ കുറിച്ചുള്ളതായ ഉന്നതമായ ചിന്തകളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെ ആരുടെയും മുമ്പിൽ അടിയറ വയ്ക്കാതെ, സ്വാതന്ത്ര്യത്തെ അടിയറ വയ്ക്കാതെ ഉള്ള ഒത്തുതീർപ്പും സമാധാനവും ഒക്കെ ആയിരിക്കണം സഭയ്ക്കുണ്ടാവേണ്ടത്. പുണ്യപിതാക്കന്മാരുടെ പ്രാർത്ഥന അതിന് അനുഗ്രഹകരമായിരിക്കട്ടെ, അതിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഇത്ര നേരം ക്ഷമയോടെ കേട്ടിരുന്ന നിങ്ങളോട് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.